ഇന്നലെ രാത്രി നമ്മൾ വലയിട്ടിരുന്നു. അപ്പൊ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് അതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അന്ന് കിട്ടിയത് ഇത്ര ഉള്ളായിരുന്നു രാത്രി. നല്ലപോലെ ഇത് വൃത്തിയാക്കി എടുത്തിട്ട് ഇതിന്റെ ചെതുമ്പലൊക്കെ നല്ലപോലെ കളയണം, അല്ലെങ്കിൽ നല്ല അതുകൊണ്ട് വൃത്തിയാക്കാൻ എളുപ്പമുണ്ട്. അതിന്റെ ചിറക് നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട് കേട്ടോ. കയ്യിലിരിക്കില്ല, തെന്നി തെന്നി തെന്നി. ബ്രൗണി അവിടെ ഇരിയടാ, അവിടെ ഇരി. നമ്മളെ മീൻ വെട്ടണ കാണാൻ വേണ്ടി പുതിയൊരു ഗസ്റ്റ് ഉണ്ട്. അത് പറഞ്ഞപ്പോ ഒരു സന്തോഷം. അവിടെ ഇരിക്ക. കല്ലുപ്പിട്ട് വെക്കാം കുറച്ച്. മീനിന്റെ ഇതെല്ലാം മാറി കിട്ടും. കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ലപോലെ ഒന്ന് ഇത് കഴുകിയെടുക്കാം നമുക്ക്. അപ്പൊ ഈ ഉളുമ്പ് മണമൊക്കെ മാറി നല്ല സെറ്റാവും. എന്നിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. നമുക്ക് ഓരോ മീനായിട്ട് നല്ലപോലെ കഴുകിയെടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ സ്മെല്ല് പോകൂല. ആറ്റുമീനിന് ഒരുമാതിരി സ്മെല്ലുണ്ട്. അപ്പൊ അത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പൊ നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പൊ ഒരു വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പൊ നമുക്ക് മീൻ നല്ലപോലെ വരഞ്ഞു കൊടുക്കാം. അപ്പൊ അടുക്കടുക്കായിട്ട് തന്നെ വരഞ്ഞു കൊടുക്കണം, എന്നാലേ മീനിൽ മസാലകൾ നല്ലപോലെ പിടിക്കുകയുള്ളൂ.
മീൻ കഴുകി വരഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. കുരുമുളക് പൊടി 2 സ്പൂണ്, കാശ്മീരി ചില്ലി മുളക് പൊടി 1.5 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, മസാലപ്പൊടി കുറച്ച് ഒരു 1/4 സ്പൂൺ. ഇതെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്യാം. കുറച്ച് ഓയിലൊഴിച്ച് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതും കൂടെ നമുക്ക് നമ്മളെ ഈ മസാലയെ കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം, എന്നാലേ നല്ലപോലെ എല്ലാത്തിലും തേച്ച് പിടിപ്പിക്കാൻ പറ്റും. നമുക്ക് മസാല വരട്ടാം മീനിൽ നല്ലപോലെ. അകത്തൊക്കെ മസാല നല്ലപോലെ പിടിക്കണം, എന്നാലേ അതിന്റെ ഈ മണം അങ്ങ് പോയി കിട്ടുള്ളൂ. പിന്നെ മസാലയുടെ മണമേ വരുള്ളൂ. മസാല നല്ലപോലെ ഇതിന്റെ അകത്ത് തേച്ച് പിടിപ്പിച്ച് എടുക്കാം.
ഈ മീനിലെല്ലാം.
നമുക്ക് അരമണിക്കൂർ മസാല പിടിക്കാൻ വെക്കാം. അപ്പൊ നമ്മള് മസാല പുരട്ടി വെച്ച മീൻ അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് വറുക്കാം. പാൻ നല്ലപോലെ ചൂടായി, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണ ചൂടായി, നമുക്ക് ഓരോ മീനായിട്ട് വെച്ചു കൊടുക്കാം. ഒരു 3 മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. മീനിൽ നല്ല നെയ്യുണ്ട്, അത് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒഴിച്ചെന്നും നല്ല നെയ്യ്, എണ്ണേരെന്നും നല്ല നെയ്യായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് ഒന്ന് വേവിക്കാം. മറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് പൊടിഞ്ഞു പോവാതെ നോക്കിക്കോണം. വൺ സൈഡ് വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. ഓരോ മീനുകൾ പൊടിയാതെ എടുക്കാം.
മീൻ ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല മൂത്ത് ആറ്റുമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ കുട്ടികളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ. നല്ലപോലെ വെന്ത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.